ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ബാരൽ ഏടാകൂടാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ നിർമ്മാണം വീഡിയോ ഇട്ടിരുന്നു. നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടിയത്. പിന്നെ നിങ്ങളുടെ ഞങ്ങളെ കുറ്റം കുറവെല്ലാം നിങ്ങളുടെ അഭിപ്രായത്തിലൂടെ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. നമുക്ക് പോവാം വീഡിയോയിലേക്ക്. അതിന് മുമ്പായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്കും അടിക്കുക. ഓക്കെ, നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ പരിപാടികൾ ഇങ്ങനെയാണ്. ഒരു ബാരൽ ആകൃതിയുള്ള ഒരു ഏടാകൂടം, വ്യത്യസ്തമായ ഒരു ഏടാകൂടാണിത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം ഇതാണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഫിറ്റിംഗ് സാധനങ്ങൾ. 1 2 3 4 5 6 7 8 9 10 11 12 കഷ്ണം ഉണ്ടാവും ഈ ഒരു ഏടാകൂടം, ഒരു ബാരൽ ഏടാകൂടം. ഓക്കെ, ഇത് സെറ്റ് ചെയ്യാം. ഇതിൽ സെറ്റ് ചെയ്യുന്ന പരിപാടിയാണിത്. ആദ്യം ഇത് രണ്ടും എടുക്കുക, ഇതിവിടെ വെക്കുക, അതേ രൂപത്തിൽ തന്നെ ഇത് ഇവിടെ വെച്ച് സെറ്റ്. എന്നിട്ട് എടുക്കേണ്ടത് ഇതാണ്. ഇതിവിടെ അതേ ഇത് തിരിച്ച് വെച്ചിട്ട് ഇത് ഇവിടെ വെച്ചു. ഇത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇവിടെ വെച്ച് ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം ഇതിനുള്ളിൽ ഇതാണ് വെക്കേണ്ടത്. അടുത്തത് അത് കഴിഞ്ഞാൽ ഈ ഒരു സാധനം ഇതാണ് നമ്മുടെ Baral ഏടാകൂടത്തിന്റെ രൂപം. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും thank you.